നമസ്കാരം. കേരളത്തിലെ 19 MP മാരിൽ പല ആളുകൾക്കും MP സ്ഥാനം രാജിവെച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ വലിയ തോതിൽ ഇപ്പോൾ ഉയർന്നു വരികയാണ്. കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനും വടകര MP Shafi പറമ്പിലും അതേപോലെ തന്നെ ആറ്റിങ്ങൽ MP ആയിട്ടുള്ള അടൂർ പ്രകാശും ഒക്കെ തന്നെയും ഈ ഒരു വലിയ ലിസ്റ്റിലുണ്ട്. ഈ ലിസ്റ്റിൽ പ്രഥമ ഗണനീയരാണ് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നു. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MP മാരിൽ പലർക്കും മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നൊരു സൂചനയാണ് കഴിഞ്ഞ ദിവസം KPCC president Sunny ജോസഫും മാധ്യമങ്ങൾക്ക് മുമ്പിൽ നൽകിയത്. വടകര MP Shafi Parambil Palakkad നിന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മത്സരിക്കുമോ എന്ന ഒരു ചോദ്യത്തിനായിരുന്നു ഇത്തരത്തിൽ KPCC പ്രസിഡന്റിൻ്റെ ഒരു മറുപടി ഉണ്ടായിട്ടുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഷാഫി പറമ്പിലിന് താല്പര്യമുണ്ടെങ്കിലും പുയ്യാപ്ലയെ വിട്ടുകൊടുക്കാൻ വടകരക്കാർ ഒരുക്കമല്ല എന്നായിരുന്നു സണ്ണി ജോസഫിൻ്റെ മറുപടി എന്നതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. വിഷയത്തിൽ ഷാഫി പറമ്പിലും ഈ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. നിങ്ങളോട് തമാശ പറഞ്ഞാലും തൻ്റെ ഉത്തരവാദിത്തം പ്രസിഡന്റ് കൃത്യമായി ഏൽപ്പിച്ചിട്ടുണ്ടെന്നും വടകരയിൽ നിന്നും കൂടുതൽ UDF MLA-മാർ നിയമസഭയിലേക്ക് എത്തണമെന്നാണ് തൻ്റെ താല്പര്യമെന്നുമാണ് ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്. കണ്ണ് നിറഞ്ഞിട്ടാണ് വടകരക്കാർ തന്നോട് ജയിച്ചു വരാൻ പറഞ്ഞത്, അവരോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു വെക്കുമ്പോൾ ഒരുപക്ഷെ ഷാഫി പറമ്പിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നും മത്സരിക്കാനുള്ള സാധ്യത തുലോം തുച്ഛമാണ് എന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഇരുന്നാലും ശരി, ആറ്റിങ്ങൽ MLA ക്ഷമിക്കണം MP ആയിട്ടുള്ള അടൂർ പ്രകാശിന് ഇപ്പോഴും കോന്നിയിൽ മത്സരിച്ച് വീണ്ടും നിയമസഭയിലേക്ക് എത്തണം, അങ്ങനെ ഒരു ഭരണമാറ്റമുണ്ടായാൽ UDFിൽ ഒരു മന്ത്രിയാകണം എന്ന ഒരു ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ വളരെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്, മാവേലിക്കര MP. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇന്നേ വരെ ക്ലച്ച് പിടിക്കാതെ പോയ ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിനും വളരെ ഈ ഒരു വൈകിയ വേളയിലെങ്കിലും ഒരു ആഗ്രഹമുണ്ടാകും സംസ്ഥാനത്തെ ഒരു മന്ത്രിയായി മാറാൻ. അദ്ദേഹവും ഈ തരത്തിൽ ഒരാഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാസർഗോഡ് MP ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താനും നോട്ടം സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു പോസ്റ്റാണ്. പക്ഷേ ഇവരെല്ലാം തന്നെ സംസ്ഥാന മന്ത്രിസഭയിലേക്ക് ഒരു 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 ഓപ്പണിങ്ങിന് ശ്രമിക്കുമ്പോഴും UDF ഭരണത്തിൽ വന്നാൽ മാത്രമാണ് ഇതൊക്കെ തന്നെയും സ്വാഭാവികമായും സാധ്യമാകുക. എന്തായാലും ഇത്തരത്തിൽ MP സ്ഥാനം ഇവർ രാജിവെച്ചിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാലും രാജിവെക്കാതെ നേരിട്ടാലും ശരി, ഇവർ ജയിച്ചാലും ശരി തോറ്റാലും ശരി, UDFന് ഭരണം കിട്ടിയില്ലെങ്കിൽ ഇവരുടെ കണക്ക് കൂട്ടലുകൾ എല്ലാം തന്നെ പിഴയ്ക്കും. കാരണം ഒന്നെങ്കിൽ അവരുടെ MP സ്ഥാനം രാജിവെച്ചാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ MLA സ്ഥാനം അവർക്ക് രാജിവെക്കേണ്ടി വരും. അങ്ങനെ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ്. ഒരേ സമയം രണ്ട് രീതിയിലും രണ്ട് സഭകളിൽ ഒരു രണ്ട് ജനപ്രതിനിധിയായിട്ടിരിക്കാൻ ഒരു വ്യക്തിക്ക് ഭരണഘടനാപരമായിട്ട് അവകാശമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇവരുടെയൊക്കെ സ്വപ്നങ്ങൾ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായി തന്നെ മാറാനാണ് സാധ്യത. എന്തായാലും വടകരയിൽ നിന്ന് കൂടുതൽ MLA-മാരെ നിയമസഭയിലേക്ക് എത്തിക്കുക എന്നതാണ് തൻ്റെ ലക്ഷ്യം. വടകരക്കാർ കണ്ണു നിറഞ്ഞാണ് തന്നെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിട്ടത്, ജയിച്ചു വരാൻ പറഞ്ഞത് എന്ന് ഷാഫി പറമ്പിൽ പറയുമ്പോൾ സ്വാഭാവികമായും ഷാഫി പറമ്പിലിൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇനി അടൂർ പ്രകാശിൻ്റെയും കൊടിക്കുന്നിൽ സുരേഷിൻ്റെയും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയും ഒക്കെ കാര്യത്തിൽ മാത്രമാണ് ഇനിയൊരു വ്യക്തത വരാനുള്ളത്. പക്ഷേ KPCC president അസന്നിഗ്ധമായിട്ടൊരു കാര്യം നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. സ്വാഭാവികമായും പല MPമാർക്കും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLA-മാരാകാനും ഒരു ഭരണമാറ്റമുണ്ടായാൽ UDFൻ്റെ മന്ത്രിസഭയിൽ അംഗമാകാനും ഉള്ള ആഗ്രഹമുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന കാര്യം KPCC president തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.